സ്കൂളിൽ പോകുന്നതും വരുന്നതും എല്ലാം ഒരു വ്ളോഗായിട്ടാണ് എടുക്കുന്നത്.
അതെ, അത് ശരി.
Wait a minute. Who are you?
ആരാരും കണ്ണു വച്ചു പോകും കന്നിക്കതിരാണേ, കള്ളിമുള്ളു പോലെ മുള്ളുകളല്ലേലും.
ഇവളെയാണോ നീ?
അതെ, പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
എടാ, ഒന്നും കൂടി ആലോചിച്ചിട്ട്.
ഞാൻ മലം മുട്ടി നിൽക്കുന്ന ആനയാണ്, എനിക്ക് അവളെ കെട്ടിയേ പറ്റൂ. എനിക്ക് കെട്ടാൻ മുട്ടിയിരിക്കാണ്, എന്നെ തടയരുത്.
ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് റീച്ച് ആയി നിൽക്കുന്നതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങളെല്ലാവരും ഫോളോ ആക്കണം, എല്ലാവരും ഫോളോ ചെയ്യുകയോ ചെയ്യും ഇങ്ങനെ കുറേ റിക്വസ്റ്റ് ചെയ്തു ക്ലാസ്സിലുള്ള പിള്ളേരെല്ലാം. പിന്നെ ഇവനെ തിരക്കിയെന്ന് കുറച്ച് പിള്ളേരൊക്കെ ഇവനെ തിരക്കിയെന്ന് പറഞ്ഞു. മാരേജ് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു റിഗ്രറ്റും ഉണ്ടായിട്ടില്ല.
വർക്കിച്ച യവൻ പുലിയാണ് കേട്ടാ.
മൈൻഡ് മാറുന്നൊന്നുമല്ല, ഒരിക്കലും ഇല്ല. ഇവനെന്നും പറഞ്ഞ് 3 വർഷം ഞാൻ നിന്നു, ഇവനെ കെട്ടി.
നമ്മളൊക്കെ പറയാറുണ്ടല്ലേ പൊട്ടന് ലാട്ടറി അടിച്ചെന്നക്ക, ഇതത് തന്നെ കഥ.
മനസ്സിലാക്കാൻ
ആക്കണമെങ്കിൽ കുട്ടി ആ പറയാ.
പന്നി മോന്റെ എന്നെക്കാട്ടും നന്നായിട്ട് ആ തിരുവഞ്ചൂർ വായിക്കുമല്ലോ. അതാരാ?
അല്ല.
അപ്പൊ പിന്നെ കെട്ടിയതിന് ശേഷം ഉത്തരവാദിത്തങ്ങൾ നല്ല രീതിക്കുണ്ട് അല്ലേ?
അതെ, അത് കെട്ടിക്കഴിഞ്ഞ് ഇനി പഠിക്കാനും പോകുന്നുണ്ട്.
എനിക്ക് +2 കഴിഞ്ഞ് എനിക്ക് മുമ്പോട്ട് പഠിക്കാൻ പറ്റത്തില്ലായിരുന്നു. Because അതിനുശേഷം എൻ്റെ മാരേജ് ഇങ്ങനെ എന്നെ വേറൊരാളായിട്ട് മാരേജ് ചെയ്യിപ്പിക്കാൻ വീട്ടുകാർക്ക് ചെറിയ പ്ലാൻ ഉണ്ട്. ഞാൻ
എന്തോ എങ്ങനെ?
+2 കഴിഞ്ഞ് പിന്നെ ഇവിടെ തന്നെ നിർത്തത്തില്ല, ദൂരോട്ടൊക്കെ വിട്ട് പഠിപ്പിക്കുകയൊക്കെ ചെയ്യും.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി ചില ഇവിടെ.
എൻ്റെ വീട്ടുകാരായിട്ട് ഞാൻ ഒരു കോണ്ടാക്റ്റും ഇല്ല, വിളിക്കത്തും എടുക്കത്തും അങ്ങനൊന്നുമില്ല.
അവര് കോണ്ടാക്ട് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല, ചെയ്യത്തില്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
ഇല്ല,
പക്ഷെ എല്ലാം കാണുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
വിശ്വാസം നല്ല ഇങ്ങനെ ഓമ്പിത്തിരിഞ്ഞിരിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് സമാധാനിക്കാം.
ഞാൻ പോകുന്നു. Bye bye.